തന്റെ പാട്ടും എഴുത്തും വായനയും ഇരട്ടനീതിക്കെതിരായ പോരാട്ടമാണെന്ന് raper vedan. നമ്മുടേത് വിവേചനപൂർണമായ സമൂഹമാണ്. ഇന്ത്യൻ സമൂഹത്തിൽ പത്തു രണ്ടായിരം വർഷമായി ഇരട്ടനീതി നിലനിൽക്കുന്നുണ്ടെന്നും തനിക്ക് അതിനെക്കുറിച്ച് പുതിയതായി ഒന്നും സംസാരിക്കാനില്ലെന്നും വേടൻ മാധ്യമങ്ങളോട് പ്രതികരിക്കവേ പറഞ്ഞു. monolova ഞാൻ എൻ്റെ കാമുകിക്ക് വേണ്ടി എഴുതിയ പാട്ടാണ്. ഞാനിപ്പോൾ പ്രേമത്തിലാണല്ലോ. ഇപ്പോഴാണ് പ്രേമമൊക്കെ ഉണ്ടാവുന്നത്. എൻ്റെ കാമുകിയെ monolova പോലെ അഗ്നിപർവ്വതമായി എഴുതിയിരിക്കുന്ന പാട്ടാണ്. ഞാൻ എൻ്റെ കാമുകിക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് മാത്രമാണിത്. വിപ്ലവ പാട്ടുകൾ ഇനിയും വരും. പ്രേമപ്പാട്ടുകളും അതിലിടയിലുണ്ടാവും. എല്ലാവരും പാട്ട് കേൾക്കുക, വേടൻ പറഞ്ഞു. ഞാൻ മദ്യപിക്കുകയും പുകവലിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. സർക്കാർ വിൽക്കുന്ന മദ്യമാണ് ഞാൻ വാങ്ങിക്കുടിക്കുന്നതും പുകവലിക്കുന്നതുമൊക്കെ. അതുകൊണ്ട് ഞാനൊരു മോശപ്പെട്ട മനുഷ്യനാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ കള്ളു കുടിക്കുകയും വലിക്കുകയും ചെയ്യുന്ന കാരണം എന്നെ കാണുന്ന കൊച്ചുമക്കൾ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. ആ കാര്യത്തിൽ എന്നെ കണ്ട് സ്വാധീനിക്കപ്പെടരുത്, അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ എന്ന് വേടൻ വ്യക്തമാക്കി. ഇത് മോശം സ്വാധീനമാണ്. എന്നെ കണ്ട് ആരും പഠിക്കരുത്. എന്നെ തിരുത്താൻ പരമാവധി ശ്രമിക്കും. കള്ളുകുടിയും പുകവലിയും നിർത്താൻ ഞാൻ ശ്രമിക്കട്ടെ. ആ കാര്യം കൊണ്ട് ഞാൻ മോശപ്പെട്ട മനുഷ്യനാണോ എന്ന് തീരുമാനിക്കേണ്ടത് പൊതുസമൂഹമാണ്. ഞാൻ കള്ളുകുടിക്കുകയും പുകവലിക്കുകയും ചെയ്യുന്നത് കൊണ്ട് കൊച്ചുമക്കൾ ദയവ് ചെയ്ത് അതിൽ സ്വാധീനിക്കപ്പെടാതിരിക്കുക, വേടൻ ആഹ്വാനം ചെയ്തു. ഇന്ത്യയിലെ കണ്ടീഷൻ ചെയ്യപ്പെട്ട സമൂഹത്തിൽ ഇരട്ടനീതി പത്തുരണ്ടായിരം വർഷമായി നിലനിൽക്കുന്ന കാര്യമാണ്. അതിനെക്കുറിച്ച് വേടന് പുതിയതായി ഒന്നും പറയാനില്ല. ഇരട്ടനീതി നിങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ. ചോറൊക്കെ തിന്നുന്ന ആളുകളല്ലേ. മന്ത്രിയുടെ അഭിപ്രായത്തെക്കുറിച്ച് പറയാൻ ഞാനൊരാളെയല്ല, ഞാനൊരു കലാകാരനാണ്. ഞാനൊരു കല ചെയ്യുന്നു, നിങ്ങളത് കേൾക്കുന്നു, അത്ര തന്നെ എന്നായിരുന്നു വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രസ്താവനയോടുള്ള പ്രതികരണം ആരാഞ്ഞപ്പോൾ വേടന്റെ മറുപടി. കേസിൽ വേദനിച്ചോ എന്ന ചോദ്യത്തോട് തന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് വേദനിച്ചോ എന്നായിരുന്നു വേടന്റെ മറുചോദ്യം. അത്രയേ ഉള്ളൂ എന്നും വേടൻ കൂട്ടിച്ചേർത്തു. പാട്ടെഴുതുന്നത് എൻ്റെ ജോലിയാണ്, പൊതു സ്വത്താണ് വേടൻ. കലാകാരൻ രാഷ്ട്രീയത്തെക്കുറിച്ചും അവനെ ചുറ്റിപ്പറ്റി നടക്കുന്ന കാര്യത്തെക്കുറിച്ചും സംസാരിക്കേണ്ട ആളു തന്നെയാണ്. അതെൻ്റെ ജോലിയാണ്, ഞാനത് മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്നത് കാരണം എനിക്ക് രാത്രി നല്ല ഉറക്കവും ലഭിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക എന്നത് എൻ്റെ ജോലിയാണ്. അത് ഞാൻ മരിക്കുന്നതുവരെ വൃത്തിയായി ചെയ്തിരിക്കും. ഇരട്ട നീതിയും സമൂഹത്തിൽ എല്ലാവരും തുല്യരല്ല എന്ന കാര്യവും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ആ മനസ്സിലാക്കൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമ്മളാരും തുല്യരല്ല. വിവേചനപൂർണമായ സമൂഹമാണ് നമ്മുടേത്. എൻ്റെ എഴുത്തും വായനയും പാട്ടുകളുമൊക്കെ ഇരട്ട നീതിക്കെതിരായ പോരാട്ടമാണെന്ന് വേടൻ വ്യക്തമാക്കി.